ഒരു ഉമ്മ, അതായത് ഒരു ഭർത്താവ് ഒരു ഭാര്യ, ഒരു ഒന്നോ രണ്ടോ മൂന്നോ കുട്ടികൾ. സത്യം പറയാട്ടോ, 1000 സ്ക്വയർ ഫീറ്റ് മതി മാക്സിമം, അത്രേ വേണ്ടുള്ളൂ, അത്ര മതി. ബാക്കി ആർഭാടമാണ്. അത് ഒരാൾക്ക് പൈസ ഉണ്ട്, അയാൾ അതിനനുസരിച്ച് ചെയ്തോട്ടെ, പൈസ ഉള്ള ഒരാൾ ചെയ്തോട്ടെ, അത് നമ്മൾ നോക്കണ്ട. അയാളുടെ ഇൻറ്റീരിയറിന് കുറേ കോടികൾ ഇൻറ്റീരിയറിന് അത് നമ്മൾ നോക്കണ്ട. അയാൾക്ക് സമ്പത്തുണ്ട്. കാരണം ഒരാളുടെ സാമ്പത്തിക സ്ഥിതി എന്താണ് അതിനനുസരിച്ച് അയാൾ ജീവിക്കേണ്ടത്, അതിൽ തെറ്റില്ല. ഇസ്രാഫ് എന്ന് പറഞ്ഞാൽ ഒരു എമൗണ്ട് പറഞ്ഞിട്ട് എല്ലാവർക്കും ഒരേപോലെ എന്ന് പറയാൻ പറ്റില്ല. ആർഭാടെന്ന് പറയുന്നത് അതിൽ വ്യത്യാസങ്ങളുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒരു 3 ബെഡ്റൂമുള്ള ഒരു വീട് ഒരു 1000 സ്ക്വയർ ഫീറ്റിൽ വൃത്തിയായിട്ട് ഉണ്ടാക്കാൻ പറ്റും. ഇതിന് പകരം നമ്മൾ 2500-ൻ്റെ പ്ലാൻ വരച്ചിട്ടാണ് വീടാവാത്തത്. വല്ലതും മനസ്സിലാകുന്നുണ്ടോ ഞാൻ പറഞ്ഞിട്ട്? അപ്പോൾ ആ ഉള്ളത് എന്നിട്ട് സാമ്പത്തിക ശേഷി പിന്നെ ഉണ്ടാവുന്നുണ്ടോ? വേറെ സ്ഥലമായി വേറെ വീടുണ്ടാക്കണം, പിന്നെ ഉണ്ടാക്കാം. ഇത് പാവപ്പെട്ടവർക്ക് വേണമെങ്കിൽ കൊടുക്കാം, അല്ലെങ്കിൽ എന്താ പറയുക, സഹോദരന്മാരിൽ പെട്ട ഒരാൾക്ക് തന്നെ വലിയ ഒരു ചെറിയ അസുഖമുള്ള ഒരാളാണ്, അയാൾക്ക് ഫ്രീ ആയിട്ട് ഒക്കെ ചെയ്യാം പിന്നീട് സമ്പത്ത് ഉണ്ടായാൽ. ഇത് ഇയാളുടെ ജീവിതകാലം മുഴുവനും ഈ വീടുണ്ടാക്കി അതിൻ്റെ കടം വീട്ടി തീർക്കും ഇയാൾക്ക്. എന്നിട്ട് ലാസ്റ്റ് 48-ാമത് 41-ാമത് വയസ്സിൽ ഇയാൾ ഗൾഫിൽ നിന്ന് എക്സിറ്റ് അടിച്ച് അല്ലെങ്കിൽ വന്നിട്ട് ആ 2 കൊല്ലം താമസിക്കും. എന്നിട്ട് അയാൾ ഹാർട്ട് അറ്റാക്കായിട്ട് മരിക്കുകയും ചെയ്യും. ഇയാൾ ഈ 35 കൊല്ലം വീടുണ്ടാക്കിയത് 2 കൊല്ലം താമസിക്കാനാണ് ലാസ്റ്റ്. അവിടെ UAE ഒരു വലിയ സാമ്പത്തിക വിദഗ്ധനായ ഒരാൾ, UAE ആൾക്കാർക്ക് അറിയാം, അദ്ദേഹം അവിടെ റേഡിയോയിലൊക്കെ വരുന്ന ആളാണ്, ചാനലുകളിലൊക്കെ വരുന്ന ഒരാളാണ്. അദ്ദേഹം ഒരിക്കലും അദ്ദേഹത്തിൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയണ്ടായി. ഒരു പ്രവാസിയുടെ കഥ. അദ്ദേഹം അത് ഞാനായിട്ട് നല്ല ബന്ധമുള്ള ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ ഒരു സ്വന്തം ഒരു അനുഭവം അദ്ദേഹം പറയണ്ടായി. അദ്ദേഹം തന്നെ കൈകാര്യം ചെയ്തൊരു കേസാണ്. നല്ല പ്രായമുള്ള മനുഷ്യനെ, ഇപ്പം അദ്ദേഹം നല്ല പ്രായമുണ്ട്. അപ്പോൾ അദ്ദേഹം പറയാം, ഒരു കുടുംബത്തിൽ ഒരു പ്രവാസി ഇതേപോലെ ഗൾഫ് പോയി. അങ്ങനെ അയാളുടെ നേരത്തെ പറഞ്ഞ പോലെ ഒരു കുടുംബക്കാർ ഓരോന്ന് പറയും, അത് അയച്ചു കൊടുക്കും. വേറൊരാൾ പറയും, അത് അയച്ചു കൊടുക്കും. അടുത്ത ആൾ പറയും, അയച്ചു കൊടുക്കും. ഇങ്ങനെ അയച്ചു കൊടുത്ത് അയച്ചു കൊടുത്ത് അയച്ചു കൊടുത്ത് ഇയാൾ വീടിൻ്റെ തറ ഇട്ടിട്ട് ആ തറപ്പണി കഴിയാൻ തന്നെ കുറേ കാലെടുത്തു. തറപ്പണി കഴിഞ്ഞിട്ട് കല്ലിറക്കാൻ അതിനിടയിൽ പിന്നെ പെണ്ണുങ്ങളോടൊന്ന് കോൾ വരും, മറ്റേ സംഭവം ചെയ്തു കൊടുക്കണം. ഇവിടെ ഈ എൻ്റെ ആങ്ങളക്ക് ചില പെങ്ങന്മാരുണ്ട്. ആ നാളൊരു ചങ്ങാതി എന്നോട് പറഞ്ഞു, സങ്കടത്തോടെ പറയാം, സാറേ എനിക്ക് 5 പെങ്ങന്മാരുണ്ട്, എൻ്റെ വിഷമം തീരുന്നില്ല എന്ന് പറഞ്ഞു. അതെന്തേന്ന് ചോദിച്ചു. 5 പെങ്ങന്മാരൊക്കെ ഉണ്ടാകുന്ന ഭയങ്കര രസമാണത്. ഒരു പെങ്ങൾ വരുമ്പോൾ പിന്നെ എന്താ പറയുക, ബിസ്ക്കറ്റും ഐറ്റംസൊക്കെ കൊണ്ടുവരും. മറ്റേ പെങ്ങൾ വരുമ്പോൾ പൂളപ്പരിയും കൊണ്ടുവരും. മറ്റേ പെങ്ങൾ വരുമ്പോൾ കേക്ക് കൊണ്ടുവരും. വീട്ടിൽ ഫുള്ള് ഇത് അങ്ങനല്ല അവർ വരുന്നത്, വല്ലാത്ത സാധനങ്ങളാണ്. ഇവൻ പറഞ്ഞെന്താണെന്നറിയോ, ഓരോ പെങ്ങളും പറയാം, എടാ എനിക്ക് ചെറിയ കുട്ടിയായപ്പോൾ ഞങ്ങൾക്ക് മഞ്ചാടിക്കുരു പൊറുക്കാൻ തരുന്നില്ലടാ, എടാ എൻ്റെ മോൾക്ക് ഒരു പവൻ കുറേ ഒന്നും വേണ്ട, ഒരു പവൻ്റെ സ്വർണ്ണം ആയിക്കോടാ, നീ ഒരു അറ്റ ആങ്ങളല്ലോടാ, നീ എന്നോടല്ലാതെ ആരോടാടാ പറയാൻ. പാവച്ചങ്ങായി, ഞാൻ മഞ്ചാടിക്കുരു പൊറിക്കുന്നതല്ലേ, സ്വർണ്ണം അയച്ചു കൊടുക്കണം. രണ്ടാമത്തെ പെങ്ങളെ വിടുവോ, എടാ എനിക്കറിയില്ലടാ എൻ്റെ വീട്ടിലത്തെ അവസ്ഥ, ഒരു ഫ്രിഡ്ജ് വേണടാ എന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ്. മൂന്നാമത്തെ ആൾ അവിടെ വാഷിംഗ് മെഷീൻ ഉണ്ട്, അത് ഓട്ടോമാറ്റിക് ആക്കണം, ആ ഓട്ടോമാറ്റിക് ആക്കി. ഇങ്ങനെ ഒരു വരി ഒട്ടകങ്ങൾ വരി വരിക എന്നൊക്കെ പാട്ടിലുള്ളത്, ഇത് പെങ്ങന്മാർ വരി വരികയാ. എന്നിട്ട് ഓരോന്ന് പറഞ്ഞ് പറഞ്ഞ് ലാസ്റ്റ് ഈ ചങ്ങാതി എന്നോട് സങ്കടത്തോടെ പറയാണ്, ഗൾഫിൽ പോകുമ്പോഴുള്ള അനുഭവങ്ങളതൊക്കെ. ഞാൻ ഈ റൂമുകളിലൊക്കെ കയറി ഇറങ്ങും, എൻ്റെ സുഹൃത്തുക്കളുടെ എല്ലാ റൂമിലല്ല, അവരവസ്ഥകൾ മനസ്സിലാക്കാൻ വേണ്ടി നമ്മളെ കൊണ്ട് കഴിയുന്ന ചില നിർദ്ദേശങ്ങൾ കൊടുക്കാറുണ്ട്.
എന്നിട്ട് ലാസ്റ്റ് ഈ ചങ്ങായി തമാശയിൽ പറയാ, ലാസ്റ്റിൻ്റെ പെങ്ങന്മാരോട് എല്ലാവരും കൂടി കോൺഫറൻസിൽ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, ഇനി എന്നോടൊന്നും പറയരുത്, മഞ്ചാടിക്കുരു പോലെ ഞാൻ ഒരു പാക്കാണ് കൊടുത്തേക്കാം, വേറെ ഒന്നും ഇങ്ങോട്ട് ആവശ്യപ്പെടരുത്. അതായത് എൻ്റെ ഈ പെങ്ങളെന്താ പറയുന്നത്, രസം എന്താ വെച്ചാൽ ഈ പെങ്ങള് ഭർത്താവിൻ്റെ വീട്ടിലേക്ക് ഇതിങ്ങനെ വാച്ചൊക്കെ കെട്ടിങ്ങനെ നടന്നിട്ട് മൊബൈലൊക്കെ കൊണ്ടിങ്ങനെ നടന്നിട്ട് പറയണത് എൻ്റെ ആങ്ങളെ കൊടുത്തേച്ചാൽ 38,000-ൻ്റെ ഫോണാണ്. ഈ ചങ്ങാതി കടമായി കൊടുത്തേച്ചാൽ ഈ താത്താക്കുണ്ടോ അറിയുന്നത്? പാവം. ശരിക്കും പറഞ്ഞാൽ ഇതാണ് അവസ്ഥ. ഒരു എല്ലാവരും കൂടെ ചേർന്നിട്ടാണ്ട് കൊല്ലിനെ കൊന്നിട്ട് ലാസ്റ്റ് ഇങ്ങോട്ട് പിന്നെ എന്താ പറയാ, കെട്ടിത്തൂക്കി കൊന്നിട്ട് പിന്നെ വെള്ളച്ചാട്ടത്തിൽ ഒഴുക്കി വിട്ടിട്ട് പിന്നെ അവിടുന്ന് വെടിച്ച് കൊല്ലുക കഷ്ണാക്കുന്നൊക്കെ പറഞ്ഞ മാതിരി അവസ്ഥയാണ് സാധുക്കളെ ആൾക്കാരെ. അപ്പോൾ പ്രവാസികൾ ലോകത്തുള്ള ആൾക്കാരോട് ഒരു കാര്യം ആവശ്യപ്പെടുമ്പോൾ ശരിക്കും നോക്കണം, അവരുടെ സാമ്പത്തികാവസ്ഥ എന്താണെന്ന് ചോദിക്കണം. ഇവരിപ്പോൾ ഞാൻ അതുകൊണ്ടാണ് സുഹൃത്തുക്കളെ ഇങ്ങോട്ട് പറഞ്ഞത്, അതല്ലെങ്കിൽ ലൈവിൽ കാണുന്ന ആൾക്കാരോട് പറഞ്ഞ് നോ പറയാൻ ശീലിക്കണം. ഉമ്മാനോടായാലും നോ പറയേണ്ടടുത്ത് പറയണം, അല്ലെങ്കിൽ ഓരെന്താ ഉമ്മാനോടായാലും പറയേണ്ടടുത്ത് പറയണ്ടേ, അല്ലെങ്കിൽ ഓരെന്താ വിചാരിക്കുക. ഉമ്മാനെ നോക്കണ്ടെന്നല്ലോ, അങ്ങനെ തെറ്റിദ്ധരിക്കരുത്. ഉമ്മാൻ്റെ കാലിൻ്റെ ചോട്ടിലാ മക്കളെ സ്വർഗോ, അതില്ലെങ്കിൽ നമുക്ക് കിട്ടൂല. അതേസമയം ഇല്ലാത്തത് ഉമ്മ പറയണ്ട. എൻ്റെ ഉമ്മമാരെന്ത് ചെയ്യുന്നവര് പൊതുവെ പെൺകുട്ടികളെ വീട്ടിലേക്ക് അതില്ല ഇതില്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞേക്കും. എന്നാൽ ഈ പെൺകുട്ടികൾക്കൊരു ബോധം വേണ്ടേ, ഞാനങ്ങനെ പറയാൻ പാടില്ല എന്നുള്ള. അതിന് പിന്നിൽ വേറെ കാരണമുണ്ട്. കെട്ടിച്ച് വിട്ടു കഴിഞ്ഞാൽ അത് ശരിക്കും മാതാപിതാക്കൾ ശരിക്കും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഒരു പെൺകുട്ടിയെ കെട്ടിച്ച് പറഞ്ഞയക്കുമ്പോൾ ആ പെൺകുട്ടിയോട് ശരിക്കും പറയണം, മോളെ കുട്ടിൻ്റെ ഉമ്മയാണ്, അല്ല കുട്ടിൻ്റെ വാപ്പയാണ്, കുട്ടിൻ്റെ ഉമ്മയാണ്, ഇത് കുട്ടിൻ്റെ വീട് തന്നെയാണ്, എപ്പോൾ വേണമെങ്കിലും എൻ്റെ കുട്ടിക്ക് ഇങ്ങോട്ട് വരാം, പക്ഷെ അവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കിയിട്ട് ഇങ്ങോട്ട് വരാൻ പാടില്ല, അത് നിങ്ങൾ തമ്മിൽ തീർത്തോളണം. വലിയ ഗുരുതരമായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങൾ ഇടപെടുത്തോളാം. അല്ലാത്ത കൊച്ചു കൊച്ചു സൗന്ദര്യപ്പടക്കങ്ങൾ, പ്രശ്നങ്ങൾ, ചിലപ്പോൾ സൗകര്യക്കുറവുകൾ, ചിലപ്പോൾ ചില ദിവസങ്ങൾ എല്ലാവരും കൂടെ വന്നിട്ട് കുറച്ച് ജോലിഭാരം കൂടുതൽ, കറണ്ട് പോയിട്ട് ഒന്നുമില്ല, വെള്ളമൊന്നുമില്ല, വെള്ളം കിണറ്റിൽ നിന്ന് ഒക്കെ ഉണ്ടാവും മക്കളെ, അതതിൻ്റെ ഭാഗമാണ് എന്ന് പഠിപ്പിച്ചിട്ട് വേണം വിടാൻ. നിങ്ങൾ നമ്മളെ പെൺകുട്ടികൾ കെട്ടിച്ച് വിടുന്ന വീട്ടിൽ നമ്മുടെ വീട്ടിൽ അതേ സൗകര്യം ഉണ്ടാവോ? ചിലപ്പോൾ ഉണ്ടാവാം, ചിലപ്പോൾ ഉണ്ടായിക്കൊള്ളുന്നില്ല. ഏതവസ്ഥ അതെന്തുകൊണ്ടാണെന്ന് അറിയാം പെൺകുട്ടികളെ, പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് പെൺകുട്ടികൾ പഠനം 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 എന്ന് പറഞ്ഞിട്ട് ഈ പുസ്തകത്തിൻ്റെ നമ്മുടെ മാഷ് ഇവിടെ ഇരിക്കുന്നുണ്ട്, ഇവിടെ മാഷോട് പോയി അപ്പോൾ ചോദിച്ചു, മാഷോട് ചോദിച്ചു നോക്കണേ, ഈ പുസ്തകത്തിൻ്റെ രണ്ട് ചട്ടകൾക്കുള്ളിലുള്ളത് മാത്രമാണോ പഠനം എന്ന് പറയുന്നത്? ആണോ? അടുക്കളയിൽ കുക്കിംഗ് പഠനമല്ലേ? ഒരു ഹോം മാനേജ്മെൻറ്റ് പഠനമല്ലേ? കൾട്ടിവേഷൻ ഈ കൃഷി പഠനമല്ലേ? ജനങ്ങളായിട്ട് ബന്ധപ്പെടാനുള്ള പഠനമല്ലേ? എന്നിട്ട് കല്യാണം, ഈ പെൺകുട്ടി നീറ്റ് എക്സാമിന് പ്രിപ്പറേഷൻ മാത്രം, കല്യാണത്തിനും ഇല്ല, സൽക്കാരത്തിനും ഇല്ല, നിസ്കാരത്തിനും ഇല്ല, പഠനത്തിനും ഇല്ല, ഭക്ഷണം കഴിക്കാൻ കറക്റ്റ് വരും, അതിന് വരുമല്ലോ, ബാക്കി എല്ലാം വിട്ടു, ഓള് പഠിക്കല്ലേ, ഓള് പഠിക്കല്ലേ, ഓള് പഠിക്കല്ലേ. എന്നിട്ട് ലാസ്റ്റ് കല്യാണം കഴിച്ച് പറഞ്ഞു വെച്ചിട്ട് അമ്മായിമാനോട് ഇവിടുത്തെ തള്ള വിളിച്ചാൽ ഒക്കെ ഒന്നും അറിയില്ല കേട്ടോ, നിങ്ങൾ പഠിപ്പിച്ചു കൊടുത്താളെ. ഓളൊന്നും അറിയണം, അടുക്കള പോയിട്ട് A plus B whole score ഇങ്ങനെ പറഞ്ഞോട്ടെ, ചായ ഉണ്ടായിക്കോളൂ. ഞാൻ പറഞ്ഞു മനസ്സിലാവുന്നുണ്ടോ? അല്ലെങ്കിൽ സയൻസിൻ്റെ മുദ്രാവാക്യമല്ല ഇങ്ങനെ പഠിച്ചു വെച്ചാൽ അതിങ്ങനെ വിളിച്ചോട്ടെ, എന്നിട്ട് ഓം റീം എന്നൊക്കെ പറയും പോലെ ഇതിങ്ങനെ പറയാം, സയൻസിൻ്റെ ഒരാൾ ഇങ്ങനെ പറഞ്ഞോട്ടെ, ചായയും കടിക്കും ഇങ്ങനെ ഉണ്ടായി വന്നോട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരൻ ഉമ്മമാരെ സഹോദരിമാരെ, നിങ്ങൾ പെൺകുട്ടികളെ ചെറിയ പ്രായം മുതൽ നിങ്ങൾ ഈ ചായ ഉണ്ടാക്കാനും ബിരിയാണി ഉണ്ടാക്കാനും ചോറുണ്ടാക്കാനും എല്ലാം പഠിപ്പിക്കുക.
എന്നിട്ടൊരു സെൽഫായ സംഭവം വരട്ടെ. അതേപോലെ തന്നെ പ്രവാസ ലോകത്തുള്ള ആൾക്കാർ പ്രത്യേകിച്ച് മക്കൾ ആവശ്യപ്പെടുന്ന എല്ലാ കാര്യങ്ങളും ചെയ്ത് കൊടുക്കല്ലേ. നോ പറയേണ്ടടുത്ത് നോ പറയണമെന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയാം? ഇനി ഒരു ഇതിൻ്റെ അപകടം പറഞ്ഞുതരാം. ഇൻസ്റ്റന്റ് ഗ്രാറ്റിഫിക്കേഷൻ എന്ന് പറയുന്നൊരു അവസ്ഥ ഉണ്ട്. എന്ന് പറഞ്ഞാൽ ഇൻസ്റ്റന്റ് ഗ്രാറ്റിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ ചെയ്ത് എന്ത് ആവശ്യപ്പെട്ടാലും പ്രവാസ ലോകത്തുള്ള അധ്വാനിക്കുന്ന കഷ്ടപ്പെടുന്ന ആൾക്കാർ പറയുന്നത് എന്താണെന്നറിയോ? ഞാൻ എത്രയോ കേട്ടിട്ടുണ്ട് ഉപ്പമാർ പറയുന്നത്, സഹോദരന്മാർ പറയുന്നത്. എന്താ പറയുക, ഞങ്ങളേതായാലും ആയ കാലത്ത് കഞ്ഞിവെള്ളമൊക്കെ കുടിച്ച് ജീവിച്ചതാ, ഞങ്ങളെക്കൊണ്ട് ഏതായാലും ഇതൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല, മക്കളെങ്കിലും അനുഭവിക്കട്ടെ. എന്താ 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 സംഭവം പറയുന്നറിയോ? 6ാം ക്ലാസ് പഠിക്കുന്ന മോന് ടാബ് വേണമെന്ന് ആവശ്യപ്പെട്ടു. അത് അയച്ചു കൊടുത്തിട്ട് അതിൻ്റെ ന്യായീകരണമാണ് ഈ പറയുന്നത്. ഈ ചങ്ങാതി ടാബിന് 15,000 20,000 റുപ്യ ഉള്ളൂ, അല്ലെങ്കിൽ 30,000 റുപ്യ വില ഉണ്ട് ബ്രാൻഡഡൊക്കെ ആണെങ്കിൽ. ഈ ടാബ് കൊണ്ട് ഇവൻ കേട് വന്നത് നന്നാക്കാൻ 10 ലക്ഷം ചിലവാകുന്ന ഇയാൾക്കറിയില്ല. ഒരു കുട്ടിക്ക് ടാബ് അല്ലെങ്കിൽ മൊബൈൽ അല്ലെങ്കിൽ ഗാഡ്ജറ്റ് അത് കൊടുക്കേണ്ട പ്രായം ഏതാണ്? ലോകാരോഗ്യ സംഘടനയുടെ പഠനത്തിൽ, വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ്റെ പഠനത്തിൽ അവർ വിശാലമായ പഠനം നടത്തിയിട്ട് പറഞ്ഞിട്ടുള്ളത് 5 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ഒരു കാരണവശാലും ഒരു ഡിവൈസും ഒരു സ്ക്രീനും കാണിക്കരുതെന്നാ. നിങ്ങൾ പറ, നിങ്ങളെ എത്ര കുട്ടികളുണ്ട് അങ്ങനെയുള്ള കുട്ടികൾ? ഇത് കേട്ട് പോയാൽ പോരാ. ഈ ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് വീണ്ടും കേൾക്കാൻ തോന്നുകയാണെങ്കിൽ, കണ്ടൻസ് ഉണ്ടെന്ന് തോന്നുകയാണെങ്കിൽ ഈ ചാനലിൻ്റെ പേര് ഓർത്ത് വെച്ചിട്ട് അല്ലെങ്കിൽ അതിൻ്റെ ലിങ്ക് നിങ്ങളെ ഗ്രൂപ്പിലൊക്കെ വന്നിട്ടുണ്ടാവും, വീണ്ടും കേൾക്കണം. എന്നിട്ട് ഇതിൽ വരാത്തവരുണ്ടെങ്കിൽ എത്തിച്ചു കൊടുക്കണം. അത് എനിക്ക് ഫേമസ് ആകാനല്ല, എനിക്ക് ഫേമസ് ആവണ്ട, എനിക്ക് ആളാവാൻ ആഗ്രഹമില്ല, എനിക്ക് ആളാവാൻ ആഗ്രഹമുണ്ട് അള്ളാഹിൻ്റെ അടുത്ത്, അള്ളാഹിൻ്റെ ഹബീബിൻ്റെ അടുത്ത് സല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടെ ഒരു പരിഗണന കിട്ടിയെങ്കിൽ ആഗ്രഹമുണ്ട്. അല്ലാതെ നിങ്ങൾ കുറേ ബഹുമാനം എനിക്ക് എന്ത് കിട്ടാനാ? പാലം കിടക്കുമ്പോൾ നിങ്ങൾക്ക് എന്നെ സഹായിക്കാൻ പറ്റുമോ? എനിക്ക് നിങ്ങളെ ആവശ്യമുണ്ട്. മനസ്സിലായില്ല? പാലം കിടക്കൂലേ? പാലം കിടക്കുമ്പോൾ നിങ്ങൾക്ക് എന്നെ സഹായിക്കാൻ പറ്റുമെങ്കിൽ ഞങ്ങൾ വീട്ടിൽ വന്നിട്ട് എന്ത് സേവനം ചെയ്യാൻ തയ്യാറാണ് സുറാത്ത് പാലം കിടക്കുമ്പോൾ. അല്ലാതെ ദുനിയാവിൽ നിങ്ങൾ കുറേ മുസ്ലിം സാർ അങ്ങനെ ഒരു കാര്യമില്ല, അതിന് വേസ്റ്റ്, ഒരു കാര്യമില്ല. ഒരു കുറേ പൊക്കി പറഞ്ഞ് ഒരു കാക്ക് വെറുതെയാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്നെന്താ, ഈ രീതിയിൽ മക്കളെ ഇൻസ്റ്റന്റ് ഗ്രാറ്റിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ ഈ മക്കൾക്ക് അവർ നോ കേൾക്കുന്നില്ല, നോ അവർ കേൾക്കുന്നില്ല. അവ ടാബ് എന്ന് പറഞ്ഞാൽ ടാബ് വാങ്ങിച്ചു കൊടുത്തത്. ഇനി ശ്രദ്ധിക്കുക, ക്ലാസ് ചില തീരുമാനങ്ങൾ എടുക്കുക നിങ്ങൾ. ഇനി വീട്ടിൽ നിങ്ങൾ വേണ്ടത് കഴിഞ്ഞു പോയിട്ട് സ്വസ്ഥമായിട്ട് ലിങ്ക് ഓപ്പൺ ആക്കിയിട്ട് വീട്ടിലെല്ലാവരും ഒന്നിച്ചിരുന്ന് ഒന്നുകൂടെ കേൾക്കുന്നത്. കാരണം എന്താ, പെണ്ണുങ്ങളും ആണുങ്ങളും എല്ലാവരും കേൾക്കണോ? എന്നിട്ട് നമ്മുടെ വീടുകളിലെങ്കിലും 5 വയസ്സിന് താഴെയുള്ള കുട്ടികൾ ഈ ഫോൺ, ഡിവൈസ്, ടാബ്, പിന്നെന്താ ഗെയിം പ്ലെയർ, നോട്ട് പാഡ്, എല്ലാ സാധനങ്ങളിലും എല്ലാ നോട്ട് പാഡല്ല, വേറെ സാധനങ്ങളല്ല, ഇങ്ങനെ ടാബല്ലാത്ത വേറെ ഐപാഡോ, ആ ഐപാഡ്, നോട്ട് പാഡാണ് നമ്മളത് മറ്റേ കടലാസിൻ്റെ, ഇതെല്ലാം 5 വയസ്സിൽ താഴെയുള്ള കുട്ടികളൊന്ന് ഒഴിവാക്ക്. അപ്പോൾ പെണ്ണുങ്ങൾ വയ്ക്കും, അപ്പോൾ ചോറെങ്ങനെ കൊടുക്കുക? അതന്നെ നിങ്ങളെ പ്രശ്നമോ? കുറ്റപ്പെടുത്തല്ല കേട്ടോ, ഞാൻ പെണ്ണുങ്ങൾ പറയുമ്പോൾ എനിക്കില്ലേ ഭാര്യയൊക്കെ, കുറ്റപ്പെടുത്തല്ല, അങ്ങനെ വിചാരിക്കരുത്. കുട്ടികൾ ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോൾ അമ്മാരെന്ത് ചെയ്യാൻ തരും, ഇതിങ്ങനെ കാണിച്ചു കൊടുക്കും സ്ക്രീൻ. അവങ്ങനെ ഇത് എന്താണ് ഈ ഇനി വിഷം കൊടുത്താലും തോന്നുന്നു, കാരണം എന്താ നോക്കണില്ലല്ലോ. ഓൻ പറ്റാത്ത സാധനമാണെങ്കിൽ ഈ ഒരു ടേസ്റ്റിൽ ഇങ്ങനെ തിന്നുണ്ടാവും. വയറ് നിറഞ്ഞാൽ പിന്നെയും കഴിക്കും. കാരണം എന്താ, ഇത് പോയാൽ ഇത് പോകും. എന്തോ ഒരു കഷ്ടം. ഈ കുട്ടികളെ മൊബൈലിന് അഡിക്റ്റ് ആക്കുന്ന സഹോദരിമാരെ മിക്കവാറും നിങ്ങളാണ്. അതേപോലെ തന്നെ ആണുങ്ങൾ എങ്ങനെയാണെന്നറിയോ, ഗൾഫിൽ നിന്ന് വന്നിട്ട് ഫോൺ വയ്ക്കുമ്പോൾ എൻ്റെ കുട്ടി ഞാൻ ആകെ ഒരു കൊല്ലത്ത് ഒരിക്കൽ കാണുന്നത്, അപ്പോൾ ഫോൺ വയ്ക്കുമ്പോൾ കൊടുക്കുക എന്നാൽ ഓന് വാപ്പാനെ കുറിച്ച് നെഗറ്റീവ് ചിന്തയെല്ലാം ഉണ്ടാവുക എന്നും പറഞ്ഞിട്ട് കൊടുക്കുക.